NSS general സെക്രട്ടറിയുടെ നിലപാടുകൾക്കെതിരെ സമരം കടുപ്പിക്കുവാനൊരുങ്ങി ഹൈറേഞ്ച് എൻ.എസ്.എസ് യൂണിയൻ. യൂണിയൻ പ്രസിഡന്റ് ആർ മണിക്കുട്ടന്റെ നിരാഹാര സമരം ആറാം ദിനത്തിൽ തുടരുമ്പോഴും പ്രശ്നപരിഹാരത്തിന് എൻ.എസ്.എസ് നേതൃത്വം തയ്യാറാകാത്തതിനെ തുടർന്നാണ് സമരം കൂടുതൽ ശക്തമാക്കുന്നത്. സമരം എൻ.എസ്.എസ് ചങ്ങനാശ്ശേരി ആസ്ഥാനത്തേക്കും അഡ്ഹോക് കമ്മിറ്റിയുടെ ഓഫീസിലേക്കും വ്യാപിപ്പിക്കാനാണ് യൂണിയൻ ഭാരവാഹികൾ ഒരുങ്ങുന്നത്.
ഇരട്ടയാർ കൊച്ചുകാമാക്ഷി ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയിൽ യൂണിയൻ പ്രസിഡന്റ് നടത്തുന്ന അനിശ്ചിതകാല നിരാഹാര സമരം ആറാം ദിനത്തിലും തുടരുന്നു. നന്നേ ക്ഷീണിതനെങ്കിലും പ്രശ്നപരിഹാരമുണ്ടായില്ലെങ്കിൽ മരണം വരെ സമരം എന്ന തീരുമാനത്തിൽ ഉറച്ചാണ് ആർ മണിക്കുട്ടൻ സമരം തുടരുന്നത്. യൂണിയൻ പ്രസിഡന്റിന്റെ ആരോഗ്യസ്ഥിതി കൂടുതൽ മോശമായതും പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ടും പ്രതിനിധി സംഘം എൻഎസ്എസ് ജനറൽ സെക്രട്ടറിയെ അറിയിച്ചെങ്കിലും നടപടി ഉണ്ടാകാത്തതിനെ തുടർന്നാണ് കൂടുതൽ പേർ സമരരംഗത്തിറങ്ങാനും സമരം വ്യാപിപ്പിക്കുവാനും യൂണിയൻ ഭാരവാഹികൾ ഒരുങ്ങുന്നത്. എൻഎസ്എസ് ആസ്ഥാനത്തേക്കും അഡ്ഹോക് കമ്മിറ്റി ഓഫീസിലേക്കും സമരം വ്യാപിപ്പിക്കുമെന്നും ഇതിനായി പ്രത്യേക യോഗം ചേർന്ന് തീരുമാനമെടുക്കുമെന്നും യൂണിയൻ സെക്രട്ടറി എ.ജെ. രവീന്ദ്രൻ അറിയിച്ചു.
9 കോടി രൂപയുടെ സ്വത്ത് സമ്പാദിക്കുന്നതിനിടയിലുണ്ടായ 1.25 കോടി രൂപയുടെ ബാധ്യത ഏറ്റെടുക്കാൻ എൻഎസ് തയ്യാറല്ല. എന്നാൽ ഈ സമ്പാദിച്ച 9 കോടി രൂപയുടെ സ്വത്ത് ഏറ്റെടുക്കാൻ അവർ റെഡിയാണ്. സ്വത്തിനോടൊപ്പം ഈ ബാധ്യത കൂടി ഏറ്റെടുത്താൽ തീരുന്ന സമരമാണ് ഇത്. 1.25 കോടി രൂപയുടെ ബാധ്യത മാത്രം അദ്ദേഹത്തിന്റെ തലയിൽ വെച്ച് കെട്ടിയ ഒരു നിഷ്ഠൂര പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഈ സമരം ഇവിടെ നടക്കേണ്ടി വന്നത്. കഴിഞ്ഞ 3 ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ കരയോഗ പ്രതിനിധികൾ ബഹുമാനപ്പെട്ട എൻഎസ് ജനറൽ സെക്രട്ടറിയെ കണ്ട് ഇക്കാര്യങ്ങളെല്ലാം സംസാരിച്ചിരുന്നു. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് അനുകൂല നിലപാട് സ്വീകരിക്കാമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. എന്നാൽ നടപടികളൊന്നും ഉണ്ടാകാത്തതിനെ തുടർന്ന് ഇന്നലെ വീണ്ടും ആ പ്രതിനിധി സംഘം അദ്ദേഹത്തെ സന്ദർശിച്ചു. പക്ഷേ അദ്ദേഹം നേരെ വിപരീത നിലപാടാണ് ഇന്നലെ സ്വീകരിച്ചത്. ഇന്നെങ്കിലും ഒരു പ്രശ്നപരിഹാരം ഉണ്ടാകും എന്ന് വിചാരിച്ച് ഞങ്ങൾ കാത്തിരുന്നു. ഇതുവരെ യാതൊരു നിലപാടുകളും ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് സമരം കടുപ്പിക്കുകയല്ലാതെ മറ്റു മാർഗമില്ല. ഞങ്ങൾ അതിനു വേണ്ടി നാളെ രാവിലെ പ്രധാനപ്പെട്ട പ്രവർത്തകരുടെ യോഗം ഇവിടെ വിളിച്ചു ചേർത്തിട്ടുണ്ട്. ആ യോഗത്തിലെ തീരുമാനമനുസരിച്ച് ഞങ്ങൾ ചങ്ങനാശ്ശേരിയിലേക്കും അഡ്ഹോക് കമ്മിറ്റിയുടെ ഓഫീസിലേക്കും ഈ സമരം വ്യാപിപ്പിക്കുന്നതിനുള്ള നിലപാടുകൾ സ്വീകരിക്കും. അതാണ് നിലവിലുള്ള സാഹചര്യം.
സെപ്റ്റംബർ 16-ന് ഉത്രാടം ദിനത്തിൽ രാവിലെ 10 മുതലാണ് സമരം ആരംഭിച്ചത്. സമരപ്പന്തലിന് സമീപം ചിതയൊരുക്കിയാണ് നിരാഹാര സമരം പുരോഗമിക്കുന്നത്. അറസ്റ്റ് നടപടികൾ ഉണ്ടായാലും മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യത്തിന് പരിഹാരമുണ്ടാകാതെ സമരം അവസാനിപ്പിക്കില്ലെന്ന നിലപാടിലാണ് ആർ മണിക്കുട്ടൻ നിരാഹാര സമരം തുടരുന്നത്. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.